ഇന്ന് monstera പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മോൺസ്റ്ററയുടെ കുറച്ച് ജനറൽ കാര്യങ്ങളും അത് ഏതൊക്കെ രീതിയിൽ propagate ചെയ്യാം എന്നുള്ളതുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. ഇത് നമ്മൾ കൊക്കോപീറ്റിൻ്റെ ഒരു സ്റ്റിക്കിൽ നമ്മളൊരു ചെറിയ പ്ലാന്റ് വെച്ച് കൊടുത്തതാണ്. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ അത് ഒരു വലിയ പ്ലാന്റായിട്ട് മാറുകയും ആ സ്റ്റിക്കിലോട്ടൊക്കെ നന്നായിട്ട് വേര് പിടിക്കുകയും ചെയ്തു. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് monstera പ്ലാന്റ്. ഇതിനെ നമ്മൾ broken heart plant എന്നും പറയും. ഫാമിലിയിൽപ്പെട്ട ഈ പ്ലാന്റിൻ്റെ ബൊട്ടാണിക്കൽ നെയിമാണ് monstera അഡൻസോണി. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് വളർന്നു തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്കത് സപ്പോർട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സ്റ്റിക്കോ മറ്റോ വെച്ച് കൊടുത്തിട്ട് ക്ലൈംബ് ചെയ്യുന്ന രീതിയിലാക്കി എടുക്കാം. ഇത് നമ്മൾ ഇൻഡോറിൽ വെച്ചിരുന്ന പ്ലാന്റ് ആയിരുന്നു. ഇത് നമ്മളൊരു ദിവസം ജസ്റ്റ് ഒന്ന് വെളിയിൽ സൺലൈറ്റിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അത് കുറച്ച് നാൾ അതങ്ങനെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു രീതിയിലിരിക്കുകയും ലീവ്സൊക്കെ ഇങ്ങനെ യെല്ലോ കളറിലാകുകയും ചെയ്തു. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ പ്ലാന്റ് ഇരിക്കുന്നതെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ അത് അവിടെ നിന്ന് മാറ്റി ഒരു ഷെയ്ഡിൻ്റെ താഴോട്ട് വെക്കണം. കാരണം ഇതുപോലെ തന്നെ ലീവ്സ് ഒന്നും ഒട്ടും ഹെൽത്തി അല്ലാത്ത രീതിയിൽ നല്ല യെല്ലോ കളറായിട്ട് മാറും. ഇതാണ് ഈ സ്റ്റെമ്മിൽ കാണുന്നതാണ് ഇതിൻ്റെ നോഡ്യൂൾസ് എന്ന് പറയുന്നത്. അടുത്തടുത്തായിട്ട് ധാരാളം നോഡ്യൂൾസ് നമുക്ക് കാണാൻ പറ്റും. ഇത് കട്ട് ചെയ്ത് എത്ര തൈകൾ വേണമെങ്കിലും നമുക്ക് propagate ചെയ്തെടുക്കാവുന്നതാണ്. propagate ചെയ്ത് എടുക്കുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. വോൾ മൗണ്ടായിട്ട് നമുക്ക് ഭിത്തിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് പോട്ടാണിത്. അപ്പോൾ ഇത് നമുക്കൊരു ആണി അടിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ഹാങ് ചെയ്തിടാം. ഒരു ഹെൽത്തി പ്ലാന്റിൽ നിന്നും 5-6 ഇഞ്ചസ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ബൗളിൽ വാട്ടറിൽ വെക്കുകയാണെങ്കിൽ ന്യൂ ഷൂട്ട്സൊക്കെ നമുക്കൊരു 2-3 ആഴ്ചയാകുമ്പോഴത്തേക്ക് വരാനായിട്ട് തുടങ്ങും. 3 മുതൽ 5 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് വെള്ളമൊന്ന് മാറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. ഇതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് എടുക്കാം. കട്ടിങ്സ് എടുത്തതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒരു നോടെങ്കിലും മണ്ണിൽ താഴ്ത്തി വരുന്ന രീതിയിൽ, മണ്ണിൽ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം ഉണ്ടാകേണ്ടത്. ഗാർഡൻ സോയിലും ചാണകപ്പൊടിയും നമുക്ക് വേണമെങ്കിൽ വെർമി കമ്പോസ്റ്റും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കൊക്കോ പീറ്റും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കതിൻ്റെ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കാം. വാട്ടറിങ് നമുക്ക് ആഴ്ചയിൽ 3-4 പ്രാവശ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുൻപ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുൻപ് നമ്മൾ മണ്ണിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യകത ഇപ്പോൾ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മണ്ണിലൊന്ന് വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഗ്രോത്ത് വളരെ പെട്ടെന്നായിരിക്കും ഉണ്ടാകുന്നത്. നമുക്ക് അധികം മെയിൻ്റനൻസും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഭംഗിയായിട്ട് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ കട്ടിങ്സ് ആണ് വെക്കുന്നതെങ്കിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ തന്നെയും നമുക്ക് കട്ടിങ്സിൽ നിന്നും ഒരു 4-5 ആഴ്ച എടുക്കുമ്പോഴേക്കും റൂട്ട്സ് വരാനായിട്ട് തുടങ്ങും. പിന്നെ ഇതിൻ്റെ ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസർ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് നമുക്ക് ഒരു 1-2 സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതിയാകും. ഏത് ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്താലും നമ്മൾ തണ്ടിൽ നിന്നും കുറച്ച് അകലത്തിൽ ചട്ടിക്ക് ചുറ്റുമായിട്ട് വേണം മണ്ണൊന്നിളക്കിയതിന് ശേഷം ആഡ് ചെയ്യാൻ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.